നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഡിസംബർ മാസമാണ്, ക്രിസ്മസ് വരുന്നു. അവധിക്കാല ചിത്രങ്ങൾ ഒട്ടേറെ പ്രതീക്ഷിച്ച പ്രേക്ഷകർക്ക് പക്ഷേ നിരാശയാണ് ഫലം. വീണ്ടും പതിവ് പോലെ മലയാള സിനിമയിൽ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. ഇത്തവണ തിയേറ്റർ വിഹിതത്തെക്കുറിച്ചുള്ള തർക്കമാണ് റിലീസുകളെ മുടക്കുന്നത്. ഈ ആഴ്ച പ്രതീക്ഷിക്കപ്പെട്ട sathyan anthikkad ചിത്രം ജോമോന്റെ സുവിശേഷങ്ങളുടെ റിലീസ് നീണ്ടുപോകുന്നു. കാര്യങ്ങളൊക്കെ ഓക്കെ ആയാൽ അടുത്തയാഴ്ച മുന്തിരിവള്ളികൾക്കൊപ്പം ജോമോന്റെ സുവിശേഷങ്ങളും തിയേറ്ററുകളിലേക്ക് എത്തും.
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരപ്പൂവി.
ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് കേരളം ഒന്നടങ്കം ആഘോഷിക്കുന്നത് പോലെ ശീലമായി മാറിയിരിക്കുന്നു മലയാള സിനിമയ്ക്ക് ഈ പ്രതിസന്ധി ആഘോഷവും. ഏറെ പ്രതീക്ഷയോടെ സിനിമകൾ റിലീസ് ചെയ്യാനൊരുങ്ങിയിരിക്കെ ഒരു തർക്കം ഇപ്പോൾ മലയാളത്തിലെ പതിവ് കാഴ്ചയാണ്. തിയേറ്റർ ഉടമകൾ, വിതരണക്കാർ, നിർമ്മാതാക്കൾ, അങ്ങനെ സിനിമയുടെ എല്ലാ മേഖലയിലുള്ളവരും ഒരു മനസ്സോടെ വിചാരിക്കാതെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല.
തന്റെ ശരീരത്താൽ നമ്മുടെ കടങ്ങൾ പൊറുക്കുകയും രക്തത്താൽ നമ്മുടെ പാപങ്ങളെല്ലാം മായ്ച്ചു കളയുകയും ചെയ്ത നമ്മുടെ കർത്താവ് സഭയിൽ വാഴ്ത്തപ്പെട്ടവനാകട്ടെ.
സിനിമകളുടെ റിലീസിനെ തടഞ്ഞുള്ള ഈ തർക്കങ്ങൾ സിനിമയ്ക്ക് ഒന്നടങ്കമാണ് നഷ്ടമുണ്ടാക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഈ ഇടവേളയിൽ ഇതര ഭാഷാ സിനിമകൾ കാശുവാരി പോവുകയും ചെയ്യും. sathyan anthikkad ചിത്രം ജോമോന്റെ സുവിശേഷങ്ങളാണ് ഈ ആഴ്ച റിലീസ് ചെയ്യാനിരുന്നത്.
അവിടുന്ന് തന്റെ കാരുണ്യവും അനുഗ്രഹവും നിങ്ങളിൽ വസിക്കട്ടെ. അവിടുത്തെ പരിപാലനയുടെ വലം കൈ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും.
സെൻസർ അടക്കം നേരത്തെ പൂർത്തിയാക്കി കാത്തിരുന്ന അണിയറ പ്രവർത്തകർക്ക് പക്ഷേ തർക്കം നിരാശയായി. റിലീസ് നീട്ടി. dulquer സൽമാനൊപ്പം മുകേഷും അനുപമ പരമേശ്വരനുമൊക്കെ പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമ കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു.
തെക്കന്നം കാറ്റിനുമറിയില്ല, ഉത്രാടത്തുമ്പിക്കുമറിയില്ല, ചങ്ങാലിപ്രാവിനുമറിയില്ല, ആർക്കുമറിയില്ല.
ഒറ്റയ്ക്ക് റിലീസിനെത്തുന്നതിന്റെ ആനുകൂല്യവും സിനിമയ്ക്ക് ലഭിച്ചേനെ. റിലീസ് വൈകിയെങ്കിലും ടീസറിനും പാട്ടിനുമൊക്കെ കിട്ടിയ മികച്ച പ്രതികരണം തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കുമെന്ന ഉറപ്പിലാണ് അണിയറക്കാർ. അന്തിക്കാട് ചിത്രങ്ങളുടെ നന്മയും നർമ്മവുമൊക്കെയായി ജോമോന്റെ സുവിശേഷങ്ങളെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും.
ഇവിടെ ഒരാൾ എന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് മാസങ്ങളായി.
അടുത്തയാഴ്ചയിലേക്കാണ് മോഹൻലാൽ ജിബു ജേക്കബ് ചിത്രം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ
പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ ആരാ?
പിടിപ്പത് പണിയാ.
റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓഫീസിൽ എത്തിക്കഴിഞ്ഞാ പിന്നെ സാറിന് നിന്ന് തിരിയാനുള്ള സമയമില്ല.
റിലീസ് തർക്കം അപ്പോഴേക്കും പരിഹരിക്കപ്പെടുമെന്ന് കരുതാം. ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടരുന്ന മോഹൻലാലിന് മറ്റൊരു ഹിറ്റ് സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുന്തിരിവള്ളികൾ എത്തുക.
എനിക്ക് ബാക്കി കൂടി കാണണം.
പ്രേമത്തിനെന്നും പതിനാറ് വയസ്സാ. വള്ളിനിക്കറിൽ നിന്നും ഒറ്റമുണ്ടിലേക്ക് കയറുന്ന പ്രായം.
ഞാനിപ്പോ അവിടെ നിൽക്കാടാ.
ഏ, ഏത് മരത്തിന്റെ ചോട്ടിലിരുന്നപ്പോഴാണാവോ ഈ ബോധോദയം ഉണ്ടായത്?
ശരിക്കും പ്രേമമായോ?
അതൊക്കെ മേലെ.
അതാണ് താടി വഴിച്ച് സുന്ദരനായത്.
അതെ അതെ. ഓ, ഞാൻ കുറച്ച് ബിസിയാണ്. അയ്യോ, വിളി, ഉ- ഉൾവിളി ഉൾവിളി.
ദൃശ്യത്തിന് ശേഷം മോഹൻലാലും മീനയും ഒന്നിക്കുന്ന സിനിമയിൽ അനൂപ് മേനോൻ, അലൻസിയർ, ഷാജോൺ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ഡിസംബറിന്റെ സന്തോഷമായി പുതിയ സിനിമകൾ മാറുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പുറത്തെ മുറി വന്ന് കിടന്നൂടെ?
എന്തായാലും റിലീസ് തർക്കങ്ങൾ വൈകാതെ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ രണ്ട് സിനിമകൾ കൂടി ഈ മാസം തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട് മലയാളത്തിൽ നിന്ന്. ഒന്ന് പൊട്ടിച്ചിരിപ്പിക്കാനായി ഫുക്രി, മറ്റൊന്ന് പേടിപ്പിക്കാനായി ezra.
കൗത്തില്ലേ, കൗത്ത് കൗത്ത്.
നമ്മളെ കഴുത്തിന്റെ കാര്യം പറഞ്ഞത്.
ആ.
കഴുത്ത് വെട്ടാനായി.
തികച്ചും വ്യത്യസ്തങ്ങളായ സിനിമകളാണ് മലയാളത്തിൽ ഈ മാസം തിയേറ്ററുകളിലെത്തുന്നത്. അക്കൂട്ടത്തിൽ ചിരിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സിനിമയാണ് ഫുക്രി. സിദ്ദിഖ് സംവിധാനം ചെയ്ത ഫുക്രിയിൽ ജയസൂര്യയാണ് നായകവേഷത്തിൽ. ലാൽ നടനായി സിദ്ദിഖിനൊപ്പം ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയും ഫുക്രിക്കുണ്ട്. സിദ്ദിഖ്, ഭഗത് മാനുവൽ, നിർമ്മൽ, ബാലു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.
ഓഹോ, അപ്പൊ അവനിട്ട് കിട്ടേണ്ട ഇടിയാണ് ഞാൻ ഈ മേടിച്ചോണ്ടിരിക്കണേ.
ഒരേ ഒരു വാക്കാ, ഒരേ ഒരു നോക്കാ, മറക്കാ.
ഇരുപത്തിമൂന്നിന് ഫുക്രിയും റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
അയ്യോ ഉസ്മാനിക്കാ. രക്തബന്ധമുള്ളവർ തമ്മിലുള്ള പിണക്കം മൂന്ന് രാപ്പകലുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്നല്ലേ ഇസ്ലാമിൽ?
എബ്രാഹാം ezra ഒരു ജൂതനാണ്.
ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ ഒരു ഹൊറർ ത്രില്ലർ എത്തുകയാണ്. എസ്രയിൽ പൃഥ്വിരാജാണ് നായകൻ. ജെ കെ സംവിധാനം ചെയ്ത സിനിമയിൽ തെന്നിന്ത്യൻ താരം പ്രിയ ആനന്ദ് നായക വേഷത്തിലുണ്ട്.
സാമാന്യയുക്തിക്ക് അപ്പുറം നടക്കുന്ന അതീന്ദ്രിയ പ്രതിഭാസങ്ങളെ എങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിക്കും?
പോലീസ് കഥാപാത്രത്തെ ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്നു. സുജിത് വാസുദേവാണ് സിനിമയ്ക്ക് ക്യാമറ ചലിപ്പിച്ചത്. ശ്രീലങ്കയിലും സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നു. എസ്രയും ക്രിസ്മസ് റിലീസുകളുടെ കൂട്ടത്തിലുണ്ടാകാം. എന്തായാലും മലയാള സിനിമകളുടെ റിലീസ് തൽക്കാലം നീണ്ടുപോവുകയാണ്. പക്ഷേ ആ ഗ്യാപ്പിലേക്ക് മറ്റു സിനിമകൾ വരുന്നു. ഹോളിവുഡിൽ നിന്നുമാണ് പ്രധാന റിലീസ് എന്ന് മാത്രം. മൂന്ന് ചിത്രങ്ങൾ ആണ് ഹോളിവുഡിൽ നിന്നും കേരളത്തിലേക്ക് ഈ ആഴ്ച എത്തിയിരിക്കുന്നത്.
We have hope. Rebellions are built on hope.
പുതിയ സിനിമ കാണണമെന്നുള്ളവർക്ക് ഈ ആഴ്ച തിരഞ്ഞെടുക്കാൻ ഹോളിവുഡ് ചിത്രങ്ങൾ മാത്രമേയുള്ളൂ. സ്റ്റാർ വാർസ് പരമ്പരയിലെ എട്ടാമത്തെ ചിത്രം റോഗ് വൺ. രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ റിവെഞ്ച് ഓഫ് the സിത്തിന്റെ തുടർച്ചയാണ് ഈ ചിത്രം.
We'll take the next chance. And the next. You're rebels, aren't you?
Gareth Edwards ആണ് സംവിധാനം. Felicity Jones, Diego Luna, Donnie Yen തുടങ്ങിയവരാണ് പ്രധാന താരങ്ങൾ. പാശ്ചാത്യ ലോകത്ത് മികച്ച പ്രതികരണമാണ് റോഗ് വണ്ണിന് ലഭിക്കുന്നത്.
What the hell is your delay, Captain?
We're waiting, sir.
Waiting for what?
Private Doss.
Who the hell is Private Doss?
I always dreamed about being a doctor, but
Mel Gibson സംവിധാനം ചെയ്ത യുദ്ധചിത്രം ഹാക്സോ റിഡ്ജും കേരളത്തിലെത്തിയിട്ടുണ്ട്. രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത അമേരിക്കൻ സൈനികൻ ഡെസ്മണ്ട് ഡോസിന്റെ കഥയാണ് സിനിമ. മതപരമായ കാരണങ്ങളാൽ ആയുധം ഉപയോഗിക്കാൻ വിസമ്മതിച്ച ഡെസ്മണ്ട് ഡോസ് ഒടുവിൽ അമേരിക്കൻ സേനയുടെ തന്നെ രക്ഷകനായി മാറുന്നു. സ്പൈഡർമാനായി വേഷമിട്ട് ശ്രദ്ധേയനായ ആൻഡ്രൂ ഗാർഫീൽഡാണ് ഡെസ്മണ്ട് ഡോസിനെ അവതരിപ്പിക്കുന്നത്.
I'm gonna get you home.
There's something you gotta see.
Who did this?
Pass the card.
We have to go back up tomorrow. And they're not gonna go up there without you.
കഴിഞ്ഞ മാസം തന്നെ അമേരിക്കയിൽ റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണവും നിരൂപക പ്രശംസയും ലഭിച്ചിരുന്നു.
People write letters to the universe all the time. Most don't get a personal response, but you are.
I don't want this.
I'm time. I'm a gift, and you're wasting it.
You're gonna think I'm crazy, but I'm having conversations.
I am love.
Don't try and live without me, Howard.
I saw you in her eyes when she called me daddy.
Will സ്മിത്തിന്റെ collateral ബ്യൂട്ടിയാണ് മറ്റൊരു ഹോളിവുഡ് റിലീസ്. ഡേവിഡ് ഫ്രാങ്കിലാണ് സംവിധാനം. ദുബായ് ചലച്ചിത്രമേളയിലും പ്രദർശിപ്പിച്ച ചിത്രമാണ് collateral beauty.
Just look for it. I promise you, it's there. The collateral beauty.
ഇനി ഇതര ഭാഷാ സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ റിലീസ് തീർച്ചയായും ആമിർ ഖാൻ ചിത്രം ദംഗൽ തന്നെയാണ്. ദംഗൽ ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സൂര്യനായകനാകുന്ന സിംഗം ത്രീയുടെ കാര്യം സംശയത്തിലാണ്. ജനുവരിയിലേക്ക് നീണ്ടുപോകാനാണ് സാധ്യത.
भारत के खिलाड़ियों का प्रदर्शन बिल्कुल भी अच्छा नहीं रहा है।
मेडल तो अपने छोरे भी ला सके हैं भाई साहब।
कभी अखाड़े में उतर के देख, लंगोट से पहले हवा टाइट हो जाएगी।
आपकी लगता है कई बार हुई है भाई साहब हवा टाइट।
ബോളിവുഡിലെ ഈ വർഷത്തെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാനെത്തുകയാണ് ആമിർ ഖാന്റെ ദംഗൽ. ആമിറിന്റെ തികച്ചും വ്യത്യസ്തമായ രണ്ട് ഗെറ്റപ്പും ജീവിതത്തിൽ നിന്ന് പകർത്തിയ കഥയെന്ന കരുത്തും ദംഗലിനെ ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റാക്കും. ഇരുപത്തിമൂന്നിന് റിലീസ് ഉറപ്പിച്ചിരിക്കുന്ന സിനിമയോട് മത്സരിക്കാൻ ബോളിവുഡിൽ മറ്റു ചിത്രങ്ങളൊന്നും ഒരുക്കമല്ല.
छोरी का छोरे से दंगल लड़वाओगे भाई? आपको अपनी इज्जत प्यारी ना तो ना सही, हमने अपनी इज्जत बहुत प्यारी है भाई। तेरी इज्जत तो मैं यहीं उतार दूंगा।
നിതേഷ് തിവാരിയാണ് സംവിധാനം.
ஒரு தவறு செய்தால், அதை தெரிந்து செய்தால், அவன் தேவன் என்றாலும் விடமாட்டேன்.
അതേസമയം സൂര്യയുടെ സിംഗം ത്രീയുടെ റിലീസ് അനിശ്ചിതത്വത്തിലായി. സൂര്യ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളാൽ റിലീസ് നീണ്ടുപോകുന്നു, ഏറെ വൈകില്ല എന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് സൂര്യയുടെ പോസ്റ്റ്. റിലീസ് ജനുവരിയിലേക്ക് മാറുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വിശാൽ നായകനാകുന്ന കത്തി സൺഡേ അടുത്തയാഴ്ച കേരളത്തിലും റിലീസ് ചെയ്യും.
போன ஜென்மத்துல
உண்மையிலேயே போன ஜென்மத்துல லவ் பண்ணோமா?
തമന്നയാണ് നായിക. ഒരു ആക്ഷൻ എന്റർടൈനറാകും കത്തി സൺഡേ.
இவ்வளவு அடிச்சும் உண்மையை சொல்ல மாட்டேன்ற.
നമ്മുടെ ഒരു പഴയകാല പ്രണയ ജോഡി ഈ പുതിയ കാലത്തിൽ മറ്റൊരു ഗെറ്റപ്പിൽ എത്തുകയാണ് ജോഡിയായി തന്നെ. കാണാം ഇടവേളയ്ക്ക് ശേഷം.